സ്ട്രെയിറ്റ് പാൻറ് കട്ട് ചെയ്യുമ്പോൾ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് കട്ട് ചെയ്യണം. ആദ്യം ഫ്രണ്ട് കട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട് കട്ട് ചെയ്യാനായിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇനി വേണ്ടുന്ന ഇറക്കം എടുക്കുക. എത്ര ഇറക്കം?
എടുക്കണോ?
സ്ട്രെയിറ്റ് പാൻറ് കട്ട് ചെയ്യാനായിട്ട് രണ്ടായിട്ട് തുണി മടക്കിയിടും. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന ഇറക്കം ഇവിടെ നോക്കുക. നോക്കുന്നതിന് മുമ്പ് പട്ട കാലിൻ്റെ പാകം മടക്കി അടിക്കത്തില്ലേ, അതിന് വേണ്ടി ഒരു 2 ഇഞ്ച് രണ്ടോ മൂന്നോ എത്ര മടക്കിയെന്ന് വെച്ചാൽ അതനുസരിച്ച് 3 ഇഞ്ച് പോരെ വീതി.
ആ മതി.
3 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇയാൾക്ക് വേണ്ടുന്ന ഇറക്കം എത്രയായിരുന്നു?
40.
40 ആയിരുന്നു തോന്നുന്നു. ഇച്ചിരി പൊങ്ങി നിൽക്കണം സ്ട്രൈറ്റ് പാൻ്റ് ആകുമ്പോൾ.
ഉം.
ഒരു 38 മതി ഇറക്കത്തെ കേട്ടോ. മറ്റേ 38 എടുക്കുക. 38 എടുത്തിട്ട് 38 വരുമ്പം അത് കഴിഞ്ഞതിന് ശേഷം 2 ഇഞ്ച് പടി വരും. അപ്പോൾ അത് മൈനസ് ചെയ്യണം. 38-ൻ്റെ 2 ഇഞ്ച് പോയാൽ എത്രയുണ്ട്?
36.
36. 36 മാർക്ക് ചെയ്യണം.
അപ്പൊ ഇറക്കം ഉണ്ടാവോ?
36.5,
പടി മുകളിൽ വേറെ വെച്ച് ഫിക്സ് ചെയ്യല്ലേ?
36.5, 36.5. ഒന്നുകൂടെ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്ന ഇറക്കം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അതിൻ്റെ 2 ഇഞ്ച് കുറച്ചിട്ട് വേണം, പട്ടയുടെ 2 ഇഞ്ച് കുറച്ചിട്ട് വേണം തുണി മടക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പം ഇവിടെ കാല് മടക്കി തയ്ക്കാനായിട്ട് 3 ഇഞ്ച് കൂട്ടി. ആ 3 ഇഞ്ചാണ് ഞാൻ ആദ്യം മാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 38 ഇറക്കം വേണ്ടത്.
ഉം.
അതിൽ നിന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്യണം. 36 എടുത്തതിന് ശേഷം അര ഇഞ്ച് കൂടെ പട്ട വരുമ്പോൾ ജോയിൻ്റ് വരത്തില്ലേ, മൊത്തത്തിൽ 36.5 എടുക്കും. അവിടെ നിന്ന് സ്ട്രെയിറ്റ് ഒരു ലൈൻ. ഇനി വേസ്റ്റ് ഭാഗത്തെ വണ്ണം നോക്കണം.
40.
40 അതെ 40.
40?
40-ൻ്റെ നാലിൽ ഒരു ഭാഗം 10 അല്ലേ, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് ബോഡി ലൂസ് കൂട്ടണം.
10. ഉം. ഉം.
11.5 തയ്യൽ തുമ്പിന് വേണ്ടി 12 എടുത്ത്. ഓക്കെ, മനസ്സിലായല്ലോ.
ഉം. ഉം.
12 എടുത്തതിന് ശേഷം 40-ൻ്റെ വേസ്റ്റ് ഭാഗത്ത് മൂന്നിലൊരു ഭാഗം എടുക്കണം ക്രോച്ച് ലെന്ത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, അതെല്ലാം അതേപോലെ തന്നെ.
ഉം. ഉം.
ക്രോച്ച് ലെന്ത് 40-ൻ്റെ 14. പറഞ്ഞുകൂടെങ്കിൽ ഫോണിനകത്തോട്ട് നോക്കിയിട്ട് വേസ്റ്റ് ഭാഗത്തെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം വേണം ക്രോച്ച് ലെന്ത് കാണാൻ കേട്ടോ.
ഉം.
സോറി, മൂന്നിലൊരു ഭാഗം കേട്ടോ, മൂന്നിലൊരു ഭാഗം. വേസ്റ്റ് ക്രോച്ച് ലെന്ത് എങ്ങനെ നമ്മൾ കാണുന്നത്? ആർക്കായാലും വേസ്റ്റ് ഭാഗത്തെ വണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം മറക്കരുത് കേട്ടോ.
ഉം. ഉം.
നമ്മളെല്ലാം നാലിലൊന്ന് നാലിലൊന്നല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്, പക്ഷെ ഇവിടെ അത് മൂന്നിലൊന്നായല്ലേ.
ഉം. ഉം.
അപ്പോൾ അത് മനസ്സിൽ വെച്ചേക്കണം കേട്ടോ. മൂന്നിലൊന്ന് എത്ര വന്ന്?
14.5.
14.
കറക്റ്റായിരുന്നോ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം? പിന്നെ ഇച്ചിരി കൂടെ
14.5 ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിനൊക്കെ.
അപ്പോൾ ഇച്ചിരി ടൈറ്റോ ലൂസോ ചിലപ്പം അളവിലൊന്നുണ്ടെങ്കിൽ തയ്ച്ച് കൂട്ടുക.
അല്ല, കറക്റ്റായിരുന്നു.
ഓക്കെ. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇവിടുന്ന് നമുക്ക് 2 മുതൽ 4 വരെ കൂട്ടാം. വണ്ണമുള്ള തുടവണ്ണമുള്ളവർക്ക് 4 ഇഞ്ച് മിനിമം, ഒരു സാധാ വണ്ണമുള്ളവർക്ക് 2, 2.5 ഇങ്ങനെ കൂട്ടാം. ഞാൻ ഇവിടെ 2.5 കൂട്ടുന്നു കേട്ടോ.
ഉം.
ഇവിടുന്ന് 2.5. എന്നിട്ട് ഇവിടെ ഒരു കുഴിച്ചുവെട്ടുണ്ടല്ലോ, ഇവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടുന്ന് ഒരു ഇങ്ങനെ ഉണ്ടോ?
ഉം. ഉം.
അപ്പോൾ അത്രയും ഭാഗം മനസ്സിലായല്ലോ?
ബാക്കിയെല്ലാം പഴയ പോലെ.
ഇല്ല, മനസ്സിലായല്ലോ, ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇനി ഇവിടുത്തെ എത്ര 14.5 വന്നേ, അതിൻ്റെ സെൻറ്റർ കാണണം.
ഉം.
എത്ര? 7.25 അല്ലേ?
ഉം.
ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. ഈ കിട്ടിയതിൻ്റെ സെൻറ്റർ കാണണം. 14-ല് ഇവിടെ നമുക്ക് കിട്ടിയേക്കുന്ന 14.5 അല്ലേ?
ഉം.
ഇതും ഇതുകൂടെ കൂട്ടിയപ്പം ഇവിടെ നമ്മുടെ വണ്ണത്തിൻ്റെ 1/4 ഭാഗം ലൂസും കൂടെ കൂട്ടി വേസ്റ്റ് വന്നു.
ഉം. ഉം.
2 2.5 കൂടെ കൂട്ടിയപ്പം 14.5 വന്നു.
ഉം.
14.5യുടെ സെൻറ്റർ 7.25, 7.25.
7.25. ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ താഴോട്ടൊരു ലൈൻ ചെയ്യണം. ആ 7.25-ന് താഴോട്ടൊരു ലൈൻ ഉണ്ടോ?
ഉം.
എന്നിട്ട് കാലുവണ്ണം നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു 3 ഇഞ്ച്, മൂന്നോ തയ്യൽ തുമ്പിന് 0.5 ഇഞ്ച്, 3.5, ഇവിടുന്ന് 3.5 കണ്ടോ?
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ സ്കെയിൽ വെച്ചിട്ട്, സ്കെയിലില്ലാത്തവർക്ക് ടേപ്പ് വെച്ചും ചെയ്യാം കേട്ടോ.
ഉം.
ഇങ്ങനെ കാലിൻ്റെ വണ്ണം.
ഉം.
ഇനി ഇതിനെ തിരിച്ചു വെക്കണം കണ്ടോ? കാലിൻ്റെ ഷേപ്പ് കണ്ടോ?
ഉം.
കണ്ടോ? പാൻറ്റ് ഇത്രയും നമുക്ക് വേസ്റ്റ് പാൻറ്. ഇതാണ് സ്ട്രൈറ്റ് പാൻറ്റ് വരുന്നേക്കുന്നത്. മനസ്സിലായി? മറ്റേതുപോലെ അല്ലത്. കിളി പോയി. ഞാൻ പോസ് ചെയ്തിട്ട് നിങ്ങളോട് ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ടോ, ബാക്ക് വെട്ടുമ്പോൾ ഫ്രണ്ട് കറക്റ്റ് ഇങ്ങനെ വെച്ച്, വണ്ണം കറക്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ചോക്കുന്ന പോലെ ഇവിടെ നമുക്ക് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്യാം, വരയ്ക്കാം. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ 4 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. പട്ടയ്ക്കുള്ളത് എല്ലാം കൂടെ എലാസ്റ്റിക് ഇടാനെല്ലാം കൂടെ കേട്ടോ. ബാക്ക് ഫ്രണ്ടിനേക്കാളും 4 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഒരു 2 ഇഞ്ച് കൂട്ടണം. ഇവിടെ എല്ലാം 2 ഇഞ്ച് കണ്ടോ. ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മതി കേട്ടോ. ഈ സൈഡ് തുടക്കം ബാക്കിൽ നമുക്ക് സീറ്റ് കൂടുതലല്ലേ, അതിനാ ഇത് കൂടുതൽ.
ഉം.
ഇങ്ങോട്ട് 1.5 മതി. മനസ്സിലായോ? ബാക്ക് വെട്ടുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ കറക്റ്റാക്കുക കേട്ടോ. എന്നിട്ട് 4 ഇഞ്ച് മുകളിലോട്ട് എടുക്കുക. ഓരോരുത്തർ താടിയിൽ കൈ കൊടുക്കുക. എന്നിട്ട് 2 ഇഞ്ച് നമ്മുടെ സീറ്റ് ബാക്കിൽ സീറ്റ് ഉണ്ടായാലും 2 ഇഞ്ച് കൂട്ടിയെടുക്കും. എന്നിട്ട് ഈ ഷേപ്പെല്ലാം അതേ 2 ഇഞ്ച് കൂട്ടിയിട്ട് അതേപോലെ തന്നെ ഷേപ്പ് എടുക്കും. എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്യാം. മനസ്സിലായോ? മനസ്സിലായി ആയി എന്ന് പറ.
പക്ഷെ 1.5 ഇഞ്ചില്ലല്ലോ, അര ഇഞ്ചല്ലേ ഉള്ളൂ.
ഇങ്ങോട്ട് വരുമ്പോൾ കുറഞ്ഞാണ്, ഇങ്ങോട്ട് മതി. കാലിൻ്റെ ആകുമ്പോൾ വണ്ണം കുറവല്ലേ, കുറഞ്ഞ് കുറഞ്ഞ് വരാം.
ആ. ആ.
വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ.
ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങോട്ടൊക്കെയല്ലേ നമുക്ക് പിടുത്തം വരണ്ടേ.
ഉം.
മനസ്സിലായാലും ഇവിടെ കൂടെ ചെയ്യാം. ഇവിടെ 2 പ്ലീറ്റ്സ് വരും അല്ലേ, സെൻറ്റർ കൊടുത്തിട്ട് 2 പ്ലീറ്റ്സ് വരും കേട്ടോ. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ഇതിനകത്ത് ചെയ്യേണ്ടത് മടക്കി വെച്ചതിന് ശേഷം പടി എന്തോ എവിടുത്തെ പടിയാ?
ഫ്രണ്ടല്ലേ?
4 ഇഞ്ച് കൂട്ടിയാലും മതി.
ഫ്രണ്ടിൽ 1.5 2 മടക്കിടാം കേട്ടോ. 3 ഇഞ്ച് വീതിയിൽ ഈ നീളത്തിൽ ഫ്രണ്ട് പീസിൻ്റെ രണ്ട് പീസ് ഇതാ അല്ലേ? 12 ഇഞ്ച് തുണി മടക്കിട്ടേക്കല്ലേ. ടക്കടിച്ച് വരുമ്പോൾ 10 11ആവും കേട്ടോ. 3 ഇഞ്ച് വീതിയിൽ കട്ടി കിട്ടാൻ വേണ്ടി രണ്ട് മടക്കെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ക്യാൻവാസ് വെക്കേ, അത് മടക്കി വെച്ചോളൂ. ഫ്രണ്ടിൽ പടിയെടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ കറക്റ്റ് ഇത്രയാവും ഉണ്ടോ? ഓക്കെ.